ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഓടുന്ന പെട്ടി തുറക്കുകയാണ് കേട്ടോ. പെട്ടി തുറക്കാന്ന് പറയാൻ മാത്രം വലിയ പെട്ടിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതാ ഈ ഒരു പെട്ടി മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലിൻ്റെ കുറച്ച് ഡ്രസ്സ് അങ്ങനത്തെ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ പഴ ഡ്രസ്സ്, പിന്നെ ഫുഡ് ഐറ്റംസ് ആട്ടോ കൊടുന്ന്. അതാണ് കേട്ടോ ഞങ്ങളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോണത്. എന്താണ് കൊടുന്നിരിക്കണതെന്ന് ചോദിച്ചാൽ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടവർക്ക് അറിയുണ്ടാവും. ഈ ഒരു പൊതി ഇതൊക്കെ കണ്ടപ്പോൾ അൽഫാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അൽഫാം ഇവിടെ കിട്ടൂല, അതുകൊണ്ട് ഞങ്ങൾ അൽഫാമിന് അൽഫാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. നല്ല വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. കേട് വരും എന്താണെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവന്ന സമയത്ത് ചെറുതായിട്ടൊരു കേട് പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ഫുള്ള് ചൂടാറിയിട്ടല്ല കേട്ടോ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇപ്പാക്ക് ട്രെയിന് മൂന്ന് മണിക്കായ കാരണം ഇമ്മ ഫുള്ള് കാറ്റത്തിട്ട് ഉണക്കി ചൂടാറി അങ്ങനെ കേട്ടോ പാക്ക് ചെയ്തിട്ട്. അതുകൊണ്ട് ഒരു കേടും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കുബൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരിക്കും, കുബൂസ് ഇവിടെ കിട്ടൂലേ? കുബൂസ് കിട്ടൂല കേട്ടോ. കുബൂസ് കിട്ടൂല എന്നല്ല, ഷവർമ്മ ഇവിടെ കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്താ അവർ പുറത്തുനിന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്നതായിരിക്കും. കാരണം അവർ നമുക്ക് തരൂല കേട്ടോ. അങ്ങനെ ഫ്രീ ആയിട്ടൊന്നും നമുക്ക് കുറേ തരൂല. ഷവർമ്മ കഴിക്കണതിൻ്റെ ഒപ്പേ തരുള്ളേ. പിന്നെ ഇതാ പൊറാട്ടയാണ് കേട്ടോ അടുത്തത് കൊണ്ടുവന്നിട്ട്. പൊറാട്ട അത്യാവശ്യം കഴിക്കാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് രാവിലെയും കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ പൊറാട്ട. കാരണം കുബൂസും പൊറാട്ടയൊക്കെ പാടെ തന്നപ്പോൾ തന്നെ നമ്മളെ വയറൊക്കെ ഇങ്ങനെ പൊട്ടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചട്ടിയിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കടയിൽ നിന്ന് മേടിക്കണ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അത്രക്കാണ് ചൂടെന്തായാലും നമ്മൾ ചൂടാക്കിയേ കിട്ടൂലല്ലോ. എന്നാലും പൂതിക്കൊക്കെ കഴിക്കാൻ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നാട്ടിൽ നിന്ന് കടയിൽ പോയിട്ട് കഴിക്കണേക്കാളും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കഴിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ നാല് പീസ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാനുള്ളത്. പക്ഷെ എത്ര ടേസ്റ്റ് ഉണ്ടാവും കേട് വരില്ല എന്ന് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പീസും ആവാമായിരുന്നു എന്ന്. പിന്നെ നമ്മൾ കുബൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. കുബൂസ് ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഗ്യാസിൻ്റെ സ്റ്റൗ ഇട്ടിട്ടൊക്കെ ചൂടാക്കിയിട്ട് നല്ല ഇതിൽ കിട്ടുമെന്നൊക്കെ വിചാരിച്ചു. അതുകൊണ്ട് അങ്ങനെ നോക്കിയതാണ്. പക്ഷെ നടന്നില്ല കേട്ടോ പരിപാടി. പിന്നെ നമ്മൾ ചട്ടിയിൽ തന്നെ ഇട്ടിട്ടാട്ടോ ചൂടാക്കിയത്. പിന്നെ ഇതാ ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവം കേട്ടോ, പുഴമീനാണേ. അപ്പോൾ അത് നല്ല വായൻ്റെ ഇലയിലൊക്കെ പാക്ക് ചെയ്തിട്ടാട്ടോ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അതിന് വായൻ്റെ ഇലയുടെ ഒരു ടേസ്റ്റ് വന്നു, അല്ലാതെ കേട് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പുഴമീൻ നമുക്ക് ചൂടാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേനൊക്കെ നമ്മളെ പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുറേ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണില്ലേ, എൻ്റെയും കാക്കുൻ്റെയും കേട്ടോ. ഞങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ കുട്ടികളും കഴിക്കും. പക്ഷേ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഇറച്ചി മോനിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. മച്ചുവിന് അങ്ങനെ ഫ്രൈ ചെയ്തതിനോട് അത്ര വലിയ താല്പര്യമില്ല. എന്നാലും ചെറിയൊരു പീസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മീൻ കൊടുത്തില്ല കേട്ടോ. വായൻ്റെ ഇലയുടെ ടേസ്റ്റാണോ ചെറുതായിട്ട് കേട് വന്നിക്കാണോ എന്താണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കൊടുത്തില്ല. വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പൊറാട്ട നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ചൂടാക്കി മറ്റേത് നമ്മൾ മാറ്റിയൊക്കെ ചെയ്തിട്ടോ പിറ്റേ ദിവസം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ രാത്രി പൊറാട്ട കഴിച്ചപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ കഴിച്ചപ്പോഴാട്ടോ പൊറാട്ടക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇനി തണുപ്പുകൊണ്ട് നമ്മൾ ചൂടാക്കി ഒന്ന് വേഗം.
ഞാനധികം കുബൂസാട്ടോ കഴിച്ചത്, പൊറാട്ട അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അയിലക്കറിയും ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പാക്ക് ഇപ്പം അതൊന്നും കഴിക്കൂല കേട്ടോ.
എന്ത് മീനിറച്ചിയുണ്ടോ?
അപ്പോൾ പിന്നെ ഇപ്പം അതും കഴിച്ചു, ഞങ്ങൾ ഇതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.